ഹായ് ഫ്രണ്ട്സ്, ഇത് കടയിൽ നിന്ന് മേടിച്ചൊരു ഓണസദ്യയാണ് കേട്ടോ. pathayam restaurant, pathayam റെസ്റ്റോറൻറ്റിലെ ആദ്യമായിട്ടാണ് ഓണസദ്യ പുറത്തുനിന്ന് വാങ്ങിച്ച്. എനിക്കൊരു എനിക്ക് ശീലമില്ല, പുറത്തുനിന്ന് കഴിച്ചാൽ നമുക്ക് ശീലമില്ലല്ലോ. അപ്പം ഇതിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ദേ റൈസ്, എന്തോ കുത്തരിച്ചോറോ അങ്ങനെയാന്ന് പറയുന്നത് ഇതിന്.
ഉം.
ഓക്കെ, ചോറൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇനി എത്ര കൂട്ടം കറികളാ, എല്ലാം ഇവിടെ കാണിക്കാം. വാ മോനിന്റെ ഇവിടെ വന്നിരിക്കും, ഇത് കാണിച്ചു കൊടുക്കാം. ആ ഇവിടെ വന്നിരിക്കും, ഇവിടെ. നെയ്യായത് കേട്ടോ. മാങ്ങാച്ചാറ്, വാഴയ്ക്ക കൂട്ടുതോരൻ, ഇതെന്തോ വെച്ചാ ഇത് ഇഞ്ചിയോ? ഇഞ്ചിയാണ്. സാമ്പാർ. ഞാൻ കുറച്ചായിട്ട് എനിക്ക് ആഗ്രഹിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ സാമ്പാർ കഴിക്കാനാണ്. സാമ്പാർ കണ്ടപ്പോ കൊതി വരുന്നു. ഇതെന്ത് സാധനം? എല്ലാം ഇനി ഓരോന്ന് ടേസ്റ്റ് ചെയ്യണം. പപ്പടം, പഴം, പയ്യമല്ല പഴം. ഇതെല്ലാം ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് പിടിച്ചത് പരിപ്പ് തന്നെ തോന്നുന്നു. പരിപ്പ് കറി കേട്ടോ.
ഉം.
ഇത് പരിപ്പാണ്. ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യണം പരിപ്പ്. payasam ഇത് കേട്ടോ. payasam അല്ലയോ? പച്ചടി, പച്ചടി എന്നാണോ? അപ്പൊ ഇതെന്തുവാ? എല്ലാം ഈ വെള്ള കളറിലെ കൂടുതലുണ്ടല്ലോ. ഓ പാൽപ്പായസം ഇതെനിക്ക് ആനാ നമ്മളത്. വെയിറ്റ് വെയിറ്റ്. ഇത് നെയ്യാണ്, അത് കണ്ടാ അറിയാം. ഇത് മാങ്ങാച്ചാറ്. കണ്ട സ്ഥിതിക്ക് അയ്യേ മാങ്ങാച്ചാറ് നല്ല കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് പോയണ്ട അയ്യേ വെച്ചിട്ട്.
അഞ്ച്
കപ്പയ്ക്കാത്തോരെ. ഇതെന്തോ നോക്കട്ടെ. കടലയുണ്ടല്ലോ.
എരിശ്ശേരിയാന്ന് തോന്നുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെനിക്ക്. ഉം.
അടിപൊളി സാധനം. കടലല്ലേ എൻ്റെ ഫേവറേറ്റ് ആണ്ടായി, ഭയങ്കര ഇഷ്ടം. ഇത് ഇഞ്ചിയാണെന്ന് തോന്നുന്നു, ഇഞ്ചി. ഇത് തൈര്, തൈരായത്. പിന്നെ ബീട്രൂട്ട് പച്ചടി. ഇതെന്തുവാ? ഇത് മഞ്ഞ നാരങ്ങ അച്ചാർ. ഓക്കെ, ഇത് മാങ്ങാച്ചാറില്ലായിരുന്നു, ഇത് നാരങ്ങ അച്ചാർ. ഇത് മത്തങ്ങ എരിശ്ശേരിയാന്ന് തോന്നുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരം.
ഉം.
എന്താ കുഴപ്പം, നല്ലയുണ്ട്. ബീട്രൂട്ട് പച്ചടി ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, നോക്കട്ടെ എന്തായാലും ടേസ്റ്റ് ചെയ്യാം. വേറെ ഒന്നുമല്ല, ബീട്രൂട്ട് പച്ചടി ഞാൻ പണ്ടേ കഴിക്കത്തില്ല, അതുകൊണ്ട് ആദ്യമേ ഞാൻ മാറ്റി വെച്ചതായിരുന്നു, എടുക്കണ്ടായിരുന്നു. ബീട്രൂട്ടിന്റെ തോരനെ എനിക്കിഷ്ടം. വാഴയ്ക്ക പൊട്ട്
അത് സൂപ്പറായിരിക്കും.
അത് ഓക്കെയാണ്. ഈ അച്ചാർ ടേസ്റ്റ് ചെയ്തില്ലല്ലോ, അച്ചാർ പൊളിയാ. കൂട്ടുവോ? എന്നാ ഇതെന്തുവാ? ഇതെന്തു വെച്ചാ?
കഴിച്ചു നോക്ക്.
മറ്റേ ഡാലില്ലയോ, അതിന്റെ എന്തോ സംഭവം.
ഉം. ഉം. എന്നാ ഡാലായിരിക്കും. അത് ഇഞ്ചിയാണോ?
അയ്യോ രസമാ, രസം
രസം. ഉം.
രസം പൊളിയാ, രസം പൊളിക്കും. Next avial, my favourite.
ഉം.
പൊളി പൊളി. പിന്നെ ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നൊരു സാധനം സാമ്പാർ. സാമ്പാറേ വിളി കേട്ടോ,
ഉം. ഉം.
എന്നാ നോക്കിക്കോ, സാമ്പാർ പൊളി.
ഉം. ഉം. അത് പറഞ്ഞില്ലല്ലേ ഇയാള് പഴം.
പഴവും പപ്പടം ഞാൻ ആദ്യം എത്തിക്കൊണ്ട് വെച്ചത് കാണിച്ചായിരുന്നു. അപ്പൊ നോക്കട്ടെ.
ഉം.
Okay, one two three four five six seven eight nine ten.
തെറ്റും.
ഏ എന്തുവാ?
ഉം.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
വീണ്ടും തെറ്റും. ഇരുപത് ഐറ്റം ഉണ്ടത്. ആ, കണ്ട, ഇയാൾ എണ്ണാതെ ഞാൻ പറഞ്ഞില്ല ഇരുപതെണ്ണം ഉണ്ടെന്ന്.
ആ പിന്നെ ചോറ്, പിന്നെന്താ വേണം? പിന്നെ ഞാൻ പകുതി രണ്ടപ്പോ രണ്ടെണ്ണം തന്നെ മതിയാകത്തുള്ളൂ.
ചുമ്മാ ഇറങ്ങിയിരിക്കുക.
ചുമ്മാ ഒന്നുമല്ല.
പരിപ്പ് കറി നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു. അപ്പൊ ഈ പരിപ്പിനകത്ത് എന്തോ ഉള്ളത്?
പ ഉണ്ടമുളക്.
വെള്ളരിക്കയോ? അതല്ല, ഉണ്ടമുളകിന്റെ ഇത് വെള്ളരിക്ക എന്തോ.
കഴിച്ചു നോക്ക്.
നെയ്യുണ്ടെങ്കിലും പുറത്തൊഴിക്കാം, പിന്നെ വേണമെന്നില്ല, നിർബന്ധമില്ല.
പപ്പട.
എപ്പിയട പപ്പടത്തിനകത്ത് ഉണക്കമുളകുണ്ട് കേട്ടോ,
അയ്യോ.
അത് നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഐറ്റം കൂടുതലുണ്ട്.
അവിടെ
ആ ആ ആ ആ ആ.
ഇച്ചാടെ ഫേവറേറ്റ് അല്ലേ?
പപ്പട.
പപ്പടം.
നജിരേട്ടോ.
ആ thank you. വാ വന്നേ. എങ്ങനുണ്ട്? സൂപ്പർ. സാമ്പാർ വേണോ? സാമ്പാറും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലോ.
സാമ്പാർ ഒഴിക്കടേ.
ആ ഇപ്പൊ ഒഴിക്കാം. മാറി മോളെ, ഇതൊന്ന് കഴിക്കട്ടെ.
ആ ചോറ് മൊത്തം ഇട്.
പൊളി പൊളി
അതെ.
സാമ്പാർ.
ആ.
ഇശാനി മോളെ തിരക്കുന്നവരെ ശ്രദ്ധയ്ക്ക്, ഇശാനി ഉറക്കമാണ് കേട്ടോ, ഭയങ്കര ഉറക്കമാണ്. അങ്ങനെ സാമ്പാറും കൂട്ടി. അയ്യോ payasam എടുത്താ കമത്താൻ പോന്ന്. എടുത്തേ. ഉം പൊളി പൊളി, അടിപൊളി sadya കേട്ടോ. എനിക്ക് ഈ സാമ്പാർ മാത്രം മതി തോന്നുന്നു കേട്ടോ.
ഇതെന്തുവാ അമ്മേ?
അല്ല ഈ പരിപ്പ് പപ്പടം എല്ലാം പൊളിയാണ്.
ഇതെന്തുവാ?
അത് payasam. അങ്ങനെ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി onam. ഹാപ്പി onam പറ.
Happy Onam.
ഈച്ച ആട്ടിക്കൊണ്ടാണോ ഹാപ്പി onam പറയുന്നത്? കൈയൊക്കെ താത്തിട്ട് നല്ല ഒച്ചയായിട്ടെടുത്തിട്ട് ഹാപ്പി onam എന്ന് പറ. ക്യാമറ നോക്കി Happy onam.
Happy Onam.
അപ്പൊ ഞങ്ങൾ sadya കഴിക്കട്ടെ, ബൈ. അപ്പൊ subscribe ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
Bye
ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ടേക്കണേ guys.
bye
Okay, bye.
bye bye.